ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ നമ്മുടെ സച്ചി പോലീസ് സ്റ്റേഷനിൽ തന്നെയാണുള്ളത്. രേവതിയും അതുപോലെ ശ്രീകാന്തും രേവതിയുടെ അനിയത്തിയൊക്കെ മാക്സിമം അവിടെ നിന്ന് ഇറക്കാൻ നോക്കി, പക്ഷേ അതിനൊന്നും ഫലം കണ്ടില്ല. അങ്ങനെയാണ് ലാസ്റ്റ് ഒരു വനിതാ കോൺസ്റ്റബിൾ തന്നെ പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ നിന്നിട്ടുണ്ടേ കാര്യമില്ല, ഉടനെ തന്നെ ഇയാളെ ഇറക്കിയില്ലെങ്കിൽ കോടതിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇയാളെ ഇറക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും പിടിബലമുള്ള, അതായത് രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരെയോ ഒക്കെ അറിയിക്കുക, അങ്ങനെയാണെങ്കിലേ ഇറക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മുടെ രേവതിയും ശ്രീകാന്തൊക്കെ ആകെ ടെൻഷനിൽ നിൽക്കുന്ന ഒരു സീൻ തന്നെയാണ് നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. അങ്ങനെ രേവതി പറഞ്ഞു, എന്താ ചെയ്യുക എന്നെനിക്കറിയില്ല, അല്ല ആരെങ്കിലും ശ്രീകാന്തിനെ അറിയാമോ എന്ന് ചോദിച്ചപ്പം, ആ എനിക്കറിയില്ല എടത്തി, ഏതായാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ഏതായാലും വേറൊന്നുമല്ല, ഇത് സത്യത്തിൽ മനഃപൂർവ്വം കുരുക്കാൻ വേണ്ടി തന്നെയാ സച്ചിയേട്ടനെ. അപ്പം അതുകൊണ്ട് കറക്റ്റ് നമുക്ക് ആരാണോ ഓട്ടം വിളിച്ചതെന്ന് അറിയുവാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് വല്ല എവിഡൻസും കിട്ടിക്കഴിഞ്ഞാൽ അതിന് വലിയൊരു വാല്യൂ കാണും. അപ്പം അതിവിടെ കൊണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അത് മേലുദ്യോഗസ്ഥരുടെ കൈ കൊടുക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സച്ചിയേട്ടനെ ഊരി പുറത്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ മൂന്ന് പേരും കൂടെ നേരെ പോകുന്നത് വേറെ എങ്ങോട്ടേക്കുമല്ല, നമ്മുടെ മഹേഷ് ഓട്ടം വിളിച്ച ആ രണ്ടു പേരാരാണെന്ന് അറിയണം. അപ്പം ആ ഒരു പരിസരം ഏതാന്നൊക്കെ അറിയാം, പക്ഷെ ആളാരാണെന്ന് അറിയത്തില്ല, എവിടെയാണ് ഓട്ടം വിളിച്ചതെന്നൊക്കെ അറിയാം. അങ്ങനെ മഹേഷൊക്കെ പറഞ്ഞ് ആ ഒരു ഇത് വെച്ചിട്ട് ഇവർ നേരെ ആ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവിടെ ഫസ്റ്റ് ഇവർ അന്വേഷിക്കുന്ന നമ്മുടെ രേവതി തന്നെയാണ് പറയുന്നത്, അവിടെ നമുക്ക് CCTV ഉണ്ടെങ്കിൽ അവിടെ ആരാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് അറിയാൻ പറ്റൂലോ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഇവർ ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് CCTV ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്. അപ്പം ചോദിച്ചപ്പോൾ ആദ്യമൊന്നും അവർ കൊടുക്കാൻ തയ്യാറായില്ല. പിന്നെ ഈ കാര്യവും ആവശ്യമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ വർത്താനവും ആ ഒരു കാലുപിടിക്കലൊക്കെ കണ്ട് ലാസ്റ്റ് അയാൾ സമ്മതിച്ച് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പിടികിട്ടി ആരാണെന്നുള്ള കാര്യം. പ്രത്യേകിച്ച് നമ്മുടെ രേവതിക്ക് അറിയാം, നമ്മുടെ ഗജാനന്ദൻ്റെ ഗുണ്ടകൾ രണ്ടു പേരെയും രേവതിക്ക് അറിയാം. അങ്ങനെ രേവതി പറയുകയാണ്, അയ്യോ ഇത് വേറെ ആരുമല്ല, ഇതാ ഗജാനന്ദൻ്റെ ഗുണ്ടകൾ തന്നെയാണ്. അപ്പൊ ഇത് ചെയ്തിരിക്കുന്നത് ഗജാനന്ദനാണ് എന്ന് തിരിച്ചറിഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ അവർ നോക്കുന്നത് ഗജാനന്ദനെ തേടി പോവുക. പക്ഷേ ഗജാനന്ദൻ അവിടെ ഒന്നുമില്ല. നമ്മുടെ ശ്രീകാന്തും പറഞ്ഞു, നമുക്ക് ഈ ഒരു എവിഡൻസ് മാത്രം വെച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, നമ്മൾ ഇത് കൊണ്ടുപോയി കാണിച്ചെന്ന് കരുതി ചിലപ്പം പോലീസുകാർ വിടണമെന്നൊന്നുമില്ല, ഇത് അവർ ചിലപ്പം നശിപ്പിക്കും. അതുകൊണ്ട് ഞാനൊരു വഴി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ വർഷ ആ ഒരു സമയത്ത് വിളിച്ചു കേട്ടോ. വർഷ ആ ഒരു സമയത്ത് വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ ഞാൻ കുറച്ച് തിരക്കിലാ, കാര്യങ്ങളാ, കുറച്ച് തിരക്കുള്ള കാര്യത്തിലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്ത് പറ്റി, എന്താ തിരക്ക് എന്ന് ചോദിച്ചു. അല്ല, സംസാരത്തിൽ എന്തോ ടെൻഷൻ ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പം അത് പിന്നെ എൻ്റെ ഏട്ടനെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചെന്നോ? എന്തിന്? അത് കഞ്ചാവ് വണ്ടി കടത്തിയെന്നും പറഞ്ഞുകൊണ്ടാ പോലീസ് പിടിച്ചത്. പക്ഷേ അതൊന്നും സത്യമല്ലെന്ന് പറഞ്ഞപ്പം അതൊന്നും സത്യമല്ലെങ്കിൽ പിന്നെ എന്തിനാ പോലീസ് പിടിച്ചത്? അത് വേറൊന്നുമല്ല, എൻ്റെ ഏട്ടൻ ഇവിടെ ഇല്ലായിരുന്നു, കൂട്ടുകാരൻ്റെ കയ്യിലായിരുന്നു വണ്ടി, കൂട്ടുകാരനാ വണ്ടി ഓടിച്ചത്. പക്ഷേ എൻ്റെ ഏട്ടൻ്റെ ശത്രുക്കളൊക്കെ ചേർന്ന് കഞ്ചാവ് അതിനകത്ത് വെച്ചേക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതൊക്കെ സത്യം തന്നെയാണോ, അതോ ഇനിയിപ്പം അയാൾ തന്നെയാണോ പ്രതിയെന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും അല്ല, എൻ്റെ ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം എന്നിങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു. സച്ചി അല്ല, സോറി, നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശ്രീകാന്തിൻ്റെ ആ ഒരു വിഷമമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ താനൊരു കാര്യം ചെയ്യ്, ഇതൊക്കെ സത്യമാണ് എങ്കിൽ, താൻ പറയുന്നത് സത്യമാണ് എങ്കിൽ, തെളിവൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പം ശ്രീകാന്ത് ചോദിച്ചു, അതെന്തിനു ഞാനിപ്പോൾ പറയുന്ന സ്ഥലത്തേക്ക് വരുന്നത്, ഞങ്ങളിവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് വരാൻ സമയമില്ലെന്ന് പറഞ്ഞപ്പോൾ അച്ഛോ താനൊന്ന് വാടോ, താനൊന്ന് വാ, ഞാൻ പറഞ്ഞല്ലോ തൻ്റെ ഏട്ടനെ രക്ഷപ്പെടുത്തിയാൽ പോരെ, അതിന് ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്, താൻ വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും അതുപോലെ തന്നെ രേവതിയും രേവതിയുടെ അനിയത്തിയും കൂടെ നേരെ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു കേട്ടോ. വർഷ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വർഷ പറഞ്ഞു, ദേ ഈ കാണുന്ന വീട് ആരുടെയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അയ്യോ ഇല്ല അറിയില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം നമ്മുടെ വർഷ പറഞ്ഞു, ഈ കാണുന്ന വീട് വേറെ ആരുടെയല്ല, ഇത് നമ്മുടെ ഇവിടുത്തെ കമ്മീഷണർ ഓഫീസറുടെ വീടാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ കമ്മീഷണറുടെ മകള്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിലേക്ക് വരാറുണ്ട്, ഇവിടെ ഉള്ളവർക്കൊക്കെ എന്നെ അറിയാം, എന്നെ വലിയ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആണോ, അല്ല നമ്മളിത് ചെന്നെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാവോ? ഹേ, ഒരു പ്രശ്നമാവില്ല, താൻ പറയുന്നതൊക്കെ സത്യമാണെന്നല്ലേ താൻ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, അതെ, എൻ്റെ ഭർത്താവ് ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ അവിടെയായിരുന്നു, പിന്നെ തെളിവുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ആ എങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ അനിയത്തീനെ കണ്ടപ്പോൾ അല്ല ഇതാരാണെന്ന് ശ്രീകാന്തിനോട് ചോദിച്ചു കേട്ടോ വർഷം. അപ്പം പറഞ്ഞു, ഇതന്ന് സംസാരിച്ചില്ലായിരുന്നോ, അന്ന് തന്നെ ഫോണിൽ സംസാരിച്ചില്ലേ, എൻ്റെ ഫ്രണ്ടാന്ന് പറഞ്ഞില്ലേ, അയാളാ ഇതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഹലോ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയുടെ അനിയത്തി കൈ കൊടുത്തപ്പോഴത്തേക്കും വർഷയ്ക്ക് അത്രയ്ക്ക് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ആ എങ്കിലും പിന്നെ പോട്ടെ, ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ വേറൊന്നിനും ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ അവർ കമ്മീഷണറുടെ വീടിനകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ അവിടെ കമ്മീഷണറുടെ ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യ നമ്മുടെ വർഷേനെ കണ്ടതോ, ആ ഇതാരും മോളോ, മോളെ എത്ര ദിവസമായി കണ്ടിട്ട്, അല്ല ഇവിടെ നിന്ന് അവള് പോയത് പിന്നെ, അവള് USA പോയത് പിന്നെ മോളെ ഇവിടെ കാണാറില്ലല്ലോ, ആ മോക്ക് എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ വിശേഷമൊക്കെ തിരക്കി. അപ്പോഴത്തേക്കും പറഞ്ഞു, അതെ ഇതെൻ്റെ ഫ്രണ്ട്സാണ്, അത് ഞാനൊരു സഹായം ചോദിച്ചാ വന്നേക്കുന്നത്, എനിക്കല്ല സഹായം ചെയ്യേണ്ടത് ഇവർക്കാന്ന് പറഞ്ഞിട്ട് വർഷ പറഞ്ഞു, നിങ്ങളുടെ കാര്യം ആൻറ്റിയോട് പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണ് സംഭവം, എൻ്റെ ഏട്ടനെ ഒന്ന് രക്ഷിക്കണം, ഒരിക്കലും എൻ്റെ ഏട്ടന് അങ്ങനെ ചെയ്യുന്ന ആളൊന്നും അല്ല, എൻ്റെ ഏട്ടൻ അങ്ങനെ ഒരിക്കലും കള്ളത്തരം ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി പറഞ്ഞു, മാം പ്ലീസ് മാം, എൻ്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ദേ ഈ കെട്ടുതാലി കാണിച്ച് ഞാൻ സത്യം ചെയ്യുക, എൻ്റെ ഭർത്താവല്ല ഇത് ചെയ്തത്. 3 മാസം ആയതേ ഉള്ളൂ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഒരിക്കലും എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്യില്ല. ചതിയനോ വഞ്ചകനോ അങ്ങനെയുള്ള ഒരുത്തനല്ല എൻ്റെ ഭർത്താവ്, എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എൻ്റെ മേഡം എൻ്റെ ഭർത്താവിനെ ഒന്ന് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി കൈയും കാലും ഒക്കെ പിടിക്കുകയാണ്. അങ്ങനെ കരഞ്ഞ് കൈയും കാലും ഒക്കെ പിടിച്ചപ്പോഴത്തേക്കും ആ മേഡത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള രേവതിയുടെ ഈ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഒരു പാവത്വം തോന്നി കേട്ടോ. പാവത്വം തോന്നും നമ്മുടെ രേവതിയുടെ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും പാവത്വം തോന്നും. അങ്ങനെ ലാസ്റ്റ് ആ മേഡം സമ്മതിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ തെളിവൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞേക്കാം. ഞാൻ എൻ്റെ ഭർത്താവിനോടും വിളിച്ച് പറഞ്ഞേക്കാം. എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഇവിടെ ഇല്ല, വരുമ്പോൾ 2-3 ദിവസം കഴിയും, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞ് അയാൾ ഉടനെ തന്നെ വിട്ടേക്കാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഏതായാലും സന്തോഷത്തോടു കൂടി അവിടുന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അപ്പോൾ ഇതിനിടയിൽ വേറൊരു സീൻ കാണിക്കുന്നുണ്ട്, നമ്മുടെ ശ്രുതിനെയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയും കൂട്ടുകാരി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ചന്ദ്ര വിളിക്കുകയാണ്. ചന്ദ്ര വിളിച്ചിട്ട് അതേ നമുക്ക് മറ്റന്നാൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണം, കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ എടുക്കണ്ടേ, മോൾക്ക് കല്യാണ സാരിയൊക്കെ എടുക്കണ്ടേ എന്ന് പറഞ്ഞപ്പം കല്യാണ സാരിയോ, അയ്യോ അത് വേണോ അമ്മ, ഷോ അതിൻ്റെ ഒന്നും കാര്യമില്ലമ്മ, എന്തിനാ വെറുതെ കല്യാണ സാരിയൊക്കെ എടുക്കണത്, ഷോ അത് വേണ്ടമ്മേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഹേയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കല്യാണ സാരി വേണം. അല്ലമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, അമ്മയുടെ കല്യാണ സാരി ഇരിപ്പുണ്ടെങ്കിൽ അതെനിക്ക് മതി. അമ്മയുടെ കല്യാണ സാരി ഇട്ട് കല്യാണ മണ്ഡപത്തിലേക്ക് കയറി സുധി എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് അതല്ലേ ഏറ്റവും കൂടുതൽ ഐശ്വര്യമുള്ളത്, പുതിയൊരു സാരി മേടിക്കുന്നതിനേക്കാൾ നല്ലത് ദേ അമ്മയുടെ കല്യാണ സാരി, അതിടുന്നത്രവും ആ ഒരു ഐശ്വര്യവും ആ ഒരു ഇതൊന്നും കിട്ടില്ലമ്മ, അതുകൊണ്ട് അമ്മയുടെ സാരി മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഹോ നമ്മുടെ ചന്ദ്രയ്ക്ക് പിന്നെ പറയണോ, ചന്ദ്രയുടെ കണ്ണിൽ നിന്ന് കുടുകുടാ വെള്ളം വന്നിട്ട് യോ എത്ര നല്ല സ്വഭാവമുള്ളൊരു മരുമകളെയാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്, എന്നെ എന്തുമാത്രം എൻ്റെ മരുമകൾ സ്നേഹിക്കുന്നത് എന്ന രീതിയിൽ ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ച് നിന്ന് പോയി കേട്ടോ. എന്തൊക്കെ വരാൻ കിടക്കുന്നു. ചന്ദ്ര സത്യം പറഞ്ഞാൽ മുക്രിയിടാൻ പോകുന്നതേ ഉള്ളൂ, ചന്ദ്ര പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഇനി ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മുടെ ചന്ദ്ര ചാകുന്നു വേണമെങ്കിൽ പറയാം. കടത്തിന്മേൽ കടം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്ര. കാരണം ഒരു 10 ലക്ഷം രൂപയ്ക്കാണ് ആ ഒരു പ്രമാണം കൊണ്ട് പണയം വെച്ചിരിക്കുന്നത് എങ്കിൽ ആ 10 ലക്ഷം രൂപ മാറ്റി 20 ലക്ഷം രൂപയാക്കാൻ പോവുകയാണ് നമ്മുടെ ചന്ദ്ര. അതിലേക്കുള്ള വഴികളൊക്കെ ഞാൻ പറയാട്ടോ. അപ്പം അങ്ങനെ ഒരു സീനൊക്കെ കാണിക്കാം. അങ്ങനെ നമ്മുടെ ശ്രുതി ഫോണൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാരി എട്ടി കൊള്ളാലോടി നീ, ഏതായാലും നിനക്ക് ഇത്രമാത്രം ബുദ്ധി ഉണ്ടോടി, ഓ ഏതായാലും നിന്റെ അമ്മായിയമ്മ നിന്നെ ഇപ്പോൾ ഉണ്ടല്ലോ, സ്വർഗത്തിലെ മരുമകളായിട്ടായിരിക്കും കാണാൻ പോകുന്നത്. അത്രയ്ക്ക് സ്നേഹമായിരിക്കൂടി നിന്നോട്. ഏതായാലും നീ കക്കാൻ പഠിച്ചെങ്കിൽ നിൽക്കാനും പഠിച്ചവള് തന്നെയാന്ന് പറഞ്ഞപ്പം ഈ വർഷ അങ്ങനെ വെറുതെ ആരോടും ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല. പിന്നെ എൻ്റെ അമ്മായിയമ്മ കാരണമാണല്ലോ ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പം അതുകൊണ്ട് തന്നെ ആ സ്ത്രീയെ ഞാൻ ബഹുമാനിക്കും, ആ സ്ത്രീയെ ഞാൻ സ്നേഹിക്കുകയും ചെയ്യും. എങ്ങനെയെങ്കിലും എനിക്ക് പിടിച്ചു നിന്നേ പറ്റൂ, എൻ്റെ ജീവിതം അതെനിക്ക് നോക്കിയല്ലേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് പിന്നെ നമ്മുടെ രേവതിനെയും ശ്രീകാന്തിനെയും അതുപോലെ തന്നെ രേവതിയുടെ അനിയത്തിനെയാണ്. ഇവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും തന്നെ കമ്മീഷണറുടെ ഭാര്യ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു കേസ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിട്ടയക്കണം, അത് തെളിവ് സഹിതം അവർ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഈ കേസുമായിട്ട് മുന്നിലേക്ക് പോകാൻ പറ്റില്ല, അവരെ വിട്ടയച്ചേക്കണം എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ആ ശരി മേഡം ശരി മേഡം എന്ന് പറഞ്ഞു അയാൾ ഫോൺ കട്ട് ചെയ്തിട്ട് SIയോട് ചെന്ന് പറഞ്ഞു. അപ്പോൾ SIക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കലി വന്നിട്ട് പറഞ്ഞു, ഏതായാലും അവനെ വിട്ടയക്ക് കുഴപ്പമില്ല, പക്ഷേ വണ്ടി വിട്ടയക്കാൻ പറ്റില്ല. വണ്ടി വിട്ടയക്കണമെങ്കിൽ അതിന് ഒരുപാട് കടമകൾ ഇനി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി വിട്ടയക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇതും കൂടെ കേട്ടപ്പോൾ ഇത് നമ്മുടെ സച്ചി കേൾക്കുന്നില്ല കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രീകാന്ത് വന്ന ഉടനെ തന്നെ ശ്രീകാന്തിനോട് പറഞ്ഞു, ആ ഓക്കെ സാറിന്നൊക്കെ ആയിട്ടോ പിന്നെ വിളി. കാരണം കമ്മീഷണറുടെ ഭാര്യയാണല്ലോ വിളിച്ചു പറഞ്ഞത്, ഓക്കെ സാർ അയാളെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെയല്ലല്ലോ നേരത്തെ നിങ്ങൾ പെരുമാറിയത്, ഇതിലും വലിയൊരു രീതിയിലാണല്ലോ ഞങ്ങളെ അപമാനിക്കുന്ന രീതിയിലാണല്ലോ പെരുമാറിയതെന്ന് പറഞ്ഞപ്പം, അല്ല സാർ, സാർ എന്തിനാ അങ്ങോട്ടൊക്കെ പോയി വിളിച്ചു പറഞ്ഞത്, സാർ കാര്യമായിട്ട് ഞങ്ങളോടൊന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, കമ്മീഷണറെ അറിയാവുന്നൊക്കെ അങ്ങനെ പറയുകയായിരുന്നെങ്കിൽ ഇത്രയും ഇത് ഒരു ഇത് വരില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ആ മതി മതി, ഏതായാലും ഇനിയിപ്പം അയാളെ വിട്ടയച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിയും ചെന്നു. അങ്ങനെ സച്ചിനെ വിട്ടയക്കുകയാണ്. പക്ഷേ അതിനു മുമ്പായിട്ട് മറ്റേ പോലീസുകാരൻ പറഞ്ഞു കാർ ഒരിക്കലും വിട്ടയക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ആ കാറ് വിട്ടയക്കുന്നില്ല കേട്ടോ. ആ കാറ് അവർ പറയുകയാണ് കാറ് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ സച്ചി പോവുമോ? കാറില്ലാതെ സച്ചി പോവുമോ? അത് വലിയൊരു പ്രശ്നം തന്നെ ആവുകയാണ്. ലാസ്റ്റ് അവിടെ നിന്നൊരു പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ പൈസ കൈക്കൂലി കൊടുക്കുകയാണെങ്കിൽ, പൈസ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും, കാറ് കിട്ടും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ ഇനി എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. നേരെ നമ്മുടെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പം നമ്മുടെ ചന്ദ്രയ്ക്ക് കിട്ടിയ 10 ലക്ഷം രൂപ സത്യം പറഞ്ഞാൽ സച്ചിക്ക് കൊടുക്കേണ്ട ആ ഒരു ഗതികേട് ചന്ദ്രയ്ക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ അതിലേക്കുള്ള വഴി എന്താണെന്നൊക്കെ നമുക്ക് പതുക്കെ കണ്ടറിയാം. അപ്പം നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷം കേട്ടോ നാളെ വരാൻ പോകുന്നത്. നാളെ രാവിലെ 6:45 നമ്മൾ വിശേഷം ഇടും. അപ്പം മറക്കാതെ എല്ലാവരും കാണണേ. നമ്മൾ എന്നും 6:45 വിശേഷം ഇടുന്നത്. അതുപോലെ തന്നെ നാളെയും 6:45 ഫുൾ വിശേഷമായിട്ട് വരും. ഡയലോഗ് സഹിതം നമ്മൾ പറയാറുണ്ട്, ഫുള്ള് പറയാറുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye and good night.